നമ്മുടെ പ്രിയപ്പെട്ട നേതാക്കന്മാരായ സഖാവ് A.K. Gopalan എംപിയും ബെറ്റി പൊന്നൂസും ഉടൻ തന്നെ ഇവിടെ എത്തിച്ചേരുന്നതാണ്.
സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്ത് പൊതുരംഗത്ത് സജീവമായി. KPCC അധ്യക്ഷ പദവിയിൽ നിന്ന് കോൺഗ്രസ് സോഷ്യലിസ്റ്റ് പാർട്ടിയിലെത്തി. തുടർന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലേക്ക് ചുവടുമാറ്റം. അവകാശങ്ങൾ നേടിയെടുക്കുന്നതിനുള്ള സമരങ്ങളിൽ കർഷകരുടെയും തൊഴിലാളികളുടെയും ആവേശമായി മാറി ആയില്യത്ത് കുട്ട്യാരി ഗോപാലൻ എന്ന A.K. Gopalan.
Here the question is, after independence, the people here want some job, the people here wants to see that they increase their standard of living. That is the main question here. They want, you see, that whatever development is there, the people must have a share in that development.
Guruvayur സത്യാഗ്രഹം കൂടാതെ പാലിയം സമരം, കണ്ണൂരിലെ കണ്ടോത്ത് ദളിതർക്ക് വഴി നടക്കാനുള്ള അവകാശത്തിന് വേണ്ടിയുള്ള സമരവും A.K. ഗോപാലന്റെ സമരജീവിതത്തിലെ തിളക്കമേറിയ ഏടുകളാണ്. ഫറൂഖ് ഓട്ടുതൊഴിലാളി സമരം, തലശ്ശേരിയിലെ ബീഡി തൊഴിലാളി സമരം, കണ്ണൂർ കോട്ടൺ മില്ലിലെ സമരം, നെയ്ത്തു തൊഴിലാളി സമരം, അമരാവതിയിലെ സമരം, കൊട്ടിയൂരിലെയും കീരിത്തോട്ടത്തിലെയും കുടിയിറക്കലിനെതിരെ നടന്ന സമരം തുടങ്ങി എവിടെയും ചൂഷിതർക്കൊപ്പം AKG ഉണ്ടായിരുന്നു. തുടർച്ചയായി 5 തവണ ലോക്സഭാംഗമായി തെരഞ്ഞെടുക്കപ്പെട്ട AKG 1964-ൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി പിളർന്നപ്പോൾ CPIM-നൊപ്പമായിരുന്നു. അടിയന്തരാവസ്ഥയെ ശക്തമായി എതിർത്തതിന്റെ പേരിൽ AKGയെ ജയിലിലടച്ചു. സഹകരണ പ്രസ്ഥാനങ്ങൾക്ക് AKG നേതൃത്വം നൽകി. 1940-ൽ തുടങ്ങിയ ഇന്ത്യൻ കോഫി ഹൌസ് AKGയുടെ ആശയമാണ്. സമരം തന്നെ ജീവിതമാക്കി മാറ്റുകയും ആ ജീവിതം തൊഴിലാളി വർഗത്തിന് സമർപ്പിക്കുകയും ചെയ്ത AKG 1977 March 22-ന് ഈ ലോകത്തോട് വിട പറഞ്ഞപ്പോൾ അത് അടിച്ചമർത്തപ്പെട്ടവർക്കും അരികു ചേർക്കപ്പെട്ടവർക്കും നികത്താനാവാത്ത നഷ്ടമായി.